നമ്മളിപ്പോ ഉള്ളത് ഹരിദ്വാറിലാണ്. ഇവിടുത്തെ ഗംഗ ആരതി ആ സമയത്താണ് നമ്മളിവിടെ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഗംഗയിലൊരു ദീപം ഒഴിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് മേടിക്കാം ഒരു വിളക്ക് മേടിക്കാം. ആ, ആൻഡ് ഇവിടാണ് ഗംഗാരതിക്കുള്ള പല റേറ്റിലുള്ളതാണ് വിൽക്കുന്നത്. നമുക്ക് 20 രൂപയുടെ ഒരു ചെറുത് മേടിക്കാം. ആ, ഇവിടെ കത്തിച്ച് തന്നെ മേടിക്കാൻ പറ്റും. അപ്പൊ നമുക്കും കത്തിച്ച് ഒന്ന് ഒഴിക്കാം. അതിനകത്ത് കുറച്ച് പുഷ്പങ്ങളൊക്കെ വെച്ചിട്ട്, ഒരു റോസാപ്പൂവും അങ്ങനെയൊക്കെ കുറച്ച് പുഷ്പങ്ങളൊക്കെ വെച്ച്, അത് ഒരു വല്ലാത്തൊരു ഇലയിലാണ് അതിങ്ങനെ കോർത്ത്. ആ, അപ്പൊ നമുക്കും ഒഴിക്കാം. ഷൂസ് ഒക്കെ ഊരിയിട്ടിട്ട് ഒഴിക്കാം. എനിക്കും അറിയാവുന്ന പോലെ ഞാനൊന്ന് ഗംഗയെ പൂജിക്കാവേ. അവരിങ്ങനൊക്കെയാ പൂജിക്കുന്ന കണ്ടിട്ടുള്ളതുകൊണ്ട് അതുപോലെ പൂജിക്കാം. രാത്രി ആയാലും ഈ ഗംഗാ നദി കാണാൻ ഭയങ്കര ഭംഗിയാണ്, പറയാതിരിക്കാൻ വയ്യ. ഒരു നീല കളറിലാണ് രാത്രി നോക്കുമ്പോ ഒരു നീല കളറിലാ, പകല് ദൂരേന്ന് നോക്കുമ്പോ നീല കളറിലും അടുത്ത് വരുമ്പോ ഒരു പച്ച നിറത്തിലോ കാണുന്നത്. ഭയങ്കര ഭംഗി. ഗംഗ ഗംഗ എന്നിങ്ങനെ എല്ലാരും ഗംഗ ആരതി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഇത്ര കാര്യമായിട്ട് പൂജിക്കുന്നു എന്ന് അന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ക്ലിയർ ആയി. കാരണം അത് അതുപോലെ അത്രയും ഭംഗിയുള്ളതും അത്രയും അതിന്റെ ആ ഒഴുക്കിന് തന്നെ ഒരു താളമുണ്ട്. ആ ഒഴുകുന്നത് നോക്കി നിൽക്കാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇവിടെ സ്ത്രീകൾക്ക് ഗംഗയെ കുളിച്ചതിന് ശേഷം ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി ബാക്കിയുള്ള കാഴ്ചകളും കടകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ രാത്രിയിലത്തെ കാഴ്ചകൾ. ഇവിടെ ഒരുപാട് കന്നാസുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഗംഗാരതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ പോകുന്നതിന്റെ തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഭയങ്കര തിരക്കുണ്ട്. ദൂരെ മലമുകളിലായിട്ട് കാണുന്ന ആ വെളിച്ചമാണ് ഇവിടുത്തെ ടെമ്പിൾ, മെയിൻ ടെമ്പിൾ എന്ന് പറയുന്നത് മനസാദേവി ടെമ്പിൾ. നമുക്ക് ഈ വഴി കൂടെ നടന്ന് നമ്മുടെ റൂമിന്റെ അവിടോട്ടൊക്കെ പോകാം. അപ്പൊ ഇവിടുത്തെ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കള്ളന്മാരൊക്കെ ഉള്ള ഏരിയ ആന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വിളിച്ചു പറയുന്ന കേൾക്കാം, നിങ്ങളുടെ പോക്കറ്റിലുള്ള ഫോണ് പേഴ്സ് എല്ലാം ശ്രദ്ധിക്കണം എന്നൊക്കെ വിളിച്ചു പറയുന്ന കേൾക്കാം.
ഇവിടെ വന്നാലേ ഇവിടെ കൂടുതൽ ഇങ്ങനെ ചോളം പുഴുങ്ങിയിട്ടുള്ള ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം. പക്ഷെ നമ്മൾ വരുവാണെങ്കിൽ നമ്മൾ ഈ വെറും പ്ലെയിൻ ആയിട്ടുള്ള ഈ ചോളം പുഴുങ്ങിയത് മാത്രമായിട്ട് മേടിച്ചാൽ മതി. കാരണം ഇവര് മസാലയൊക്കെ ചേർത്ത് വരുമ്പോ നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
അതിനൊരു ടേസ്റ്റ് ഇല്ല. നമുക്ക് ഈ മസാല ഇഷ്ടപ്പെടത്തില്ല.
ഇതാണ് ആ മസാല. ഇവിടെ എല്ലാം മലരും ഇതാണ്. ഇതൊരു സ്വീറ്റ് ആയിട്ടുള്ള പഞ്ചസാര കൊണ്ടൊക്കെ ഉള്ളതാന്ന് തോന്നുന്നു. ഇത് മലരാണ്.
എത്ര രൂപ ഇതിന്?
दोनों 50
50.
ഇത് മാത്രം അത് വേണോ?
അല്ല മേടിക്കുന്നോ?
मिला के जाता है।
ആ മേടിക്കാം, എന്നാ മേടിച്ചോ.
और this one 50, total 100, total 100,
എന്നാ പിന്നെ ഇത് this one
50।
ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള
बादाम पिस्ता एंड लटरम बटरम।
ഇതെല്ലാം കൂടെ 50 അല്ലേ? ഇത് 50, എല്ലാം കൂടെ 100 രൂപയാണ്.
നട്ട്സും. ഇത് ഒറ്റ പാക്കറ്റ് മേടിച്ചാൽ 50 രൂപ.
ആ
ഇത് മൊത്തത്തിൽ മേടിക്കുവാണെങ്കിൽ 100 രൂപ.
ഏതാ വേണ്ടേ?
ഇത് പോരെ മിക്സഡ് ആയിട്ട്?
അത് മതിയോ? സ്വീറ്റ്സ് മതിയോ? എന്നാ അത് മതി.
അതോ ഇത് വേണോ മലര്?
അത് വേണ്ട, എന്നാ ഇത് മാത്രം മേടിക്കാം അല്ലേ?
ഇത് മതി.
ये भी
ഇതെന്ത്?
ओनली 2
ആ only Only only.
No no.
पापड़ प्रसाद में ले जाते हैं,
ഇത് മാംഗോ, മാങ്ങ.
ഇത് മാംഗോ പപ്പടം, മാംഗോ പപ്പടം
मैंगो पापड़ प्रसाद।
പർപ്പിൾ അല്ല, പൾപ്പ്.
പ്രസാദം എന്ത് വേണം, പൾപ്പ് അത് തന്നെ. അതേപോലെ ഇത് കാണിച്ചെടുത്ത് ഇതിനാ
ഇതിന് 100 150 രൂപ കേട്ടോ ഇവിടുത്തെ വടികൾക്കൊക്കെ ഉള്ള വില.
ये ले जाओ 100 rupees, 100 100 rupees.
ഇത് 100 റുപ്പീസിന്റെ.
ആഹാ, നമ്മുടെ നാട്ടിൽ കിട്ടുമല്ലേ? നമ്മുടെ നാട്ടിൽ കിട്ടാൻ പാടായിരിക്കും ഇതിന് 100 രൂപയ്ക്ക് ഇത്രയും നല്ല വടി.
അത്ര ബലം ഉണ്ടോന്ന് അറിയത്തില്ല.
അതെ,
इधर आ जा, इधर आ जा पहले।
അത്യാവശ്യം ബലമുണ്ടെന്ന് തോന്നുന്നു. നല്ല വെയിറ്റ്. പ്രസാദത്തില് തേങ്ങാക്കൊത്തും നട്ട്സും മുന്തിരിയും അങ്ങനെ മധുരമുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു ഇതാണ് പ്രസാദം.
50 രൂപയ്ക്ക് ലാഭമല്ലേ?
50 രൂപയ്ക്ക് ഇത് കുഴപ്പമില്ല.
നടന്നോ
പക്ഷെ നമ്മൾ ഇവിടുത്തെ അമ്പലത്തിൽ കയറി ചെന്ന് കഴിയുമ്പോ അമ്പലത്തിൽ നിന്ന് അധികം പ്രസാദമൊന്നും കിട്ടുന്നില്ല. എല്ലാരും ഇതുപോലെ റോഡ് സൈഡിൽ നിന്ന് മേടിച്ചോണ്ട് പോവുകയേ ചെയ്യുന്നുള്ളൂ. ഇത് വെറൈറ്റി ആയിട്ടൊരു സംഭവം കണ്ടതാ കേട്ടോ. അതാണ് ഈ കളിപ്പാട്ടം. ഇതെങ്ങനെയാണ് ഇങ്ങനെ കിടന്ന് തുള്ളിച്ചാടുന്നത്?
അതറിയാൻ വയ്യ.
ആണ്ട് ഇത് ഇവിടെ ആണ്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ കാണാം. ഇങ്ങനെ ഫോൺ വെച്ചിട്ട് കാണുന്നത്. പക്ഷെ ഇത് കാണാനൊരു സുഖമില്ല. ഇതിലെ വണ്ടിയുടെ മിററിൽ നോക്കുന്ന പോലെ. പക്ഷെ അതൊരു സുഖമില്ല. ഇവിടെ നിറച്ചും കടകൾ തന്നെ. കണ്ണാടി ഐറ്റംസ് ഒക്കെ കേട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള വളകള്, കുപ്പി വളകള് നല്ല ഭംഗിയാണ് കാണാൻ. കുപ്പി വളകൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നത് തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മള്
റിങ് റിങ്
പലതരം വളകള്. ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ ബീച്ച് സൈഡൊക്കെ പോകുമ്പോഴേ ഇതുപോലെ ശംഖുകളുടെയൊക്കെ ഒരുപാട് കണ്ണാടികളും ഇങ്ങനെ തൂക്കിയിടുന്നതൊക്കെ കാണുന്നത്. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ ഇത് കാണാം കേട്ടോ. ഇഷ്ടം പോലെ ശംഖ് ഐറ്റംസ് കിട്ടുന്ന കടകളുണ്ട് ഇവിടെ. കണ്ണാടികളും.
ഇത് എവിടെ നിന്നാണോ എന്തോ ശംഖ്? ഗംഗയിലുള്ള ശംഖാണോ? ഏ ആ എന്തായാലും കൊള്ളാല്ലേ?
ഗംഗ ശംഖില്ലല്ലോ. ആ കൊള്ളാം. ഇത് നല്ലൊരു നൈറ്റ് ലൈഫ് ഒക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. നല്ല അത്യാവശ്യം നല്ലൊരു സ്ട്രീറ്റ്, ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം ഇതുപോലെ ഭയങ്കര ഹോണടിയും, കാറുകളൊന്നും വരത്തില്ലേ പോലും ഇതുപോലത്തെ സൈക്കിൾ റിക്ഷയും ബൈക്കുകളും ഒക്കെ ആയിട്ട് ഭയങ്കര ഹോണടിയും ബഹളവും അതൊക്കെ ഉള്ളൂ. അതുകൂടി ഇല്ലായിരുന്നേ നമുക്ക് ഈ സ്ട്രീറ്റ് നല്ലൊരു സ്ട്രീറ്റ് വാക്കിന് പറ്റിയൊരു സ്ഥലമായിരുന്നു. നല്ല എൻജോയ് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങനെ പോകാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. 100 രൂപയേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാൻറ്റുകൾ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതും ഒക്കെ ആയിട്ടുള്ള നൈറ്റ് ഡ്രസ്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പാൻറ്റുകളുണ്ട് കേട്ടോ. 100 രൂപയേ ഉള്ളൂ, വെറും 100 രൂപ. ഇത് കണ്ടോ, ഇതെല്ലാം 5 രൂപയേ ഉള്ളൂ കേട്ടോ. പല ടൈപ്പിലെ സംഭവങ്ങളുണ്ട്, 5 രൂപ. ഇതാണ്ട് ഇതുപോലത്തെ നമ്മൾ മേടിച്ച വേറെ വിലക്കായിരുന്നു, പക്ഷെ സെയിം സാധനം തന്നെ 5 രൂപയേ ഉള്ളൂ. പക്ഷെ ഇവിടെ വേറൊരാളെ കണ്ടു കേട്ടോ.
എന്ത് ആരാ?
ഏതാണ്ട് ആണ് നല്ല ക്യൂട്ടായിട്ട്
ആഹാ, നല്ല കമ്പനിയാണല്ലോ ആള്.
നല്ല രോമം കേട്ടോ, നല്ല രോമം ഇതിന്റെ.
നിന്നെ ഷൂ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും.
നല്ല പരിചയമുള്ള പോലെ ഭയങ്കര കടിക്കും.
ഭയങ്കര കമ്പനിയല്ലോ.
അവൻ കളിക്കാൻ ആളില്ലാതെ നോക്കിയിരിക്കുവായിരുന്നു. അവിടെ നിന്ന് ഞങ്ങള് പോവാ. ടാറ്റാ ടാറ്റാ. അപ്പൊ ഞങ്ങൾ ഇവിടാണ് കേട്ടോ താമസിക്കുന്ന, ഹോട്ടൽ പാലി. അത്യാവശ്യം കുഴപ്പമില്ല. നിങ്ങക്ക് എല്ലാ സൗകര്യം അടുത്തടുത്തായിട്ട്, റെയിൽവേ സ്റ്റേഷൻ ആണേലും അടുത്താണ്, അമ്പലമാണേലും അടുത്താണ്, ഈ ഗംഗ ഉള്ളതെല്ലാം അടുത്താണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ് കേട്ടോ. ഫാമിലിയൊക്കെ താമസിക്കുന്ന, ഭയങ്കര സംഭവമൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു പഴയ ടൈപ്പ് ഒരു ഹോട്ടലാണ് ഇവിടെ ഉള്ളത്. ഒരു പഴയ മോഡല് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ഇങ്ങേ സൈഡിലായിട്ട്. അതൊക്കെ അവർ വൃത്തിയാക്കി എടുക്കുകയെന്ന് തോന്നുന്നു. ഇനിയും വീണ്ടും റൂമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പെയിന്റ് ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുക. 800 രൂപയാണ് ഇവിടുത്തെ ചാർജ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ കുരങ്ങന്മാരൊക്കെ വരും കേട്ടോ രാത്രിയിൽ. ഞാൻ ഇതുവരെയും കണ്ടില്ലായിരുന്നു, ഇപ്പോഴാണ് കണ്ടത്. അതുകൊണ്ട് രണ്ട് കുരങ്ങന്മാരൊക്കെ വന്നിരിക്കുന്നു. ആ കവറ് കണ്ടോണ്ട് എത്തി നോക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ ആണ്, ഇടയ്ക്കിടയ്ക്ക് ചെറിയ വീഡിയോ എന്ന് പറയും, പക്ഷെ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പോകെ പോകെ ലെങ്ത് കൂട്ടിക്കൊണ്ടുവരാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.